നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശമാർ ഇന്നു മുതൽ നിരാഹാര സമരം. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് നിരാഹാര സമരം ചെയ്യുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശാവർക്കർമാർ. ഇന്നു മുതലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരുടെ നിരാഹാര സമരം ആരംഭിക്കുന്നത്. ആശാവർക്കർമാരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കണമെന്ന് ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണണമെന്ന് മന്ത്രി പറഞ്ഞെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല. ആവശ്യങ്ങളൊന്നും സർക്കാർ പരിഗണിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാതായതോടെ സമരം തുടരുമെന്ന് ആശാവർക്കർമാർ പ്രഖ്യാപിച്ചു. നിരാഹാര സമരത്തിന് മുന്നോടിയായി കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ചർച്ച മാത്രമായിരുന്നു ഇന്നലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് സമരക്കാർ ആരോപിച്ചു. പുതിയ നിർദ്ദേശങ്ങളോ പരിഗണനകളോ ഒന്നും ചർച്ചയിൽ ഉണ്ടായില്ലെന്നും ആശാവർക്കർമാർ പറഞ്ഞു. ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ശ്വസിച്ച് മാർപ്പാപ്പ, ആരോഗ്യനിലയിൽ പുരോഗതി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓക്സിജൻ സപ്പോർട്ടില്ലാതെ ശ്വസിക്കാൻ തുടങ്ങിയതായും മാസ്ക് മാറ്റിയതായും വത്തിക്കാൻ അറിയിച്ചു. ഒരു മാസമായി ആശുപത്രിവാസത്തിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉള്ളതായും റിപ്പോർട്ടുണ്ട്. ഈയിടെ ക്രൂശിത രൂപത്തിനു മുന്നിൽ പ്രാർത്ഥന നടത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രം വത്തിക്കാൻ പുറത്തുവിട്ടിരുന്നു. മാർപ്പാപ്പ വെളുത്ത മേലങ്കിയും പർപ്പിൾ ഷോളും ധരിച്ച് വീൽചെയറിലിരുന്ന് പ്രാർത്ഥന നടത്തുന്നതായിരുന്നു പുറത്തുവന്ന ചിത്രം. തിരുവനന്തപുരം ബാലരാമപുരത്ത് അറുപത്തിയഞ്ചുകാരിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തേമ്പാമുട്ടം സ്വദേശി ശ്യാമ ഭാസ്കറാണ് മരിച്ചത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തിലേറെ പഴക്കമുണ്ട്. ദുർഗന്ധ കാരണം പരിസരവാസികൾ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി അകത്ത് കടന്നപ്പോഴാണ് വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ കട്ടിലിൽ നിന്നും നിലത്തേക്ക് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന്റെ ലഹരിബന്ധം അന്വേഷിക്കാൻ പോലീസ്. കോഴിക്കോട് ഈങ്ങാപ്പുഴ ഷിബില വധക്കേസിൽ ഭർത്താവ് യാസിറിന്റെ ലഹരിബന്ധങ്ങൾ അന്വേഷിക്കാൻ പോലീസ്. യാസിർ നടത്തിയത് ആസൂത്രിതമായ കൊലപാതകമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. യാസിർ ഷിബില വിവാഹം നടക്കുന്ന സമയത്തും യാസിർ ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്നും വിവാഹത്തിന് ശേഷവും യാസിർ ലഹരി ഉപയോഗം തുടർന്നുവെന്നും പോലീസ് പറഞ്ഞു. ഷിബില തനിക്കൊപ്പം ചെല്ലാത്തതിലുള്ള വൈരാഗ്യത്തെ തുടർന്നായിരുന്നു കൊലപാതകം നടത്തിയതെന്നും തന്നെ തടയാൻ ശ്രമിച്ചതുകൊണ്ടായിരുന്നു മാതാപിതാക്കളെയും ആക്രമിച്ചതെന്നാണ് യാസിൻ പോലീസിന് മൊഴി നൽകിയത്. പോലീസ് ഇന്ന് ഷിബിലയുടെ മാതാപിതാക്കളുടെ മൊഴിയെടുക്കും. ആലുവയിൽ നിന്ന് കാണാതായ പതിമൂന്ന് വയസ്സുകാരൻ മടങ്ങിയെത്തി. ആലുവയിൽ കാണാതായ പതിമൂന്ന് വയസ്സുകാരൻ മടങ്ങിയെത്തി. കാണാതായെന്ന പരാതിയിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കെയാണ് കുട്ടി തിരികെ വീട്ടിലേക്ക് എത്തിയത്. കുട്ടിയിൽ നിന്ന് പോലീസ് വിശദമായി മൊഴിയെടുക്കും. Aluva S N D P school വിദ്യാർത്ഥിയായ തായ്ക്കാട്ടുകര സ്വദേശിയായ കുട്ടിയാണ് ചൊവ്വാഴ്ച രാത്രി മുതൽ കാണാതായെന്ന പരാതി ഉയർന്നത്. കുട്ടി ആലുവ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. ചൊവ്വാഴ്ച രാത്രി മുതലാണ് കുട്ടിയെ കാണാതായത്. വീട്ടിൽ നിന്നും ചായ കുടിക്കാനെന്ന് പറഞ്ഞ് പോയ കുട്ടി രാവിലെയാണ് തിരികെ വന്നത്. ഏതെങ്കിലും ലഹരി കേന്ദ്രങ്ങളുമായി കുട്ടിക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കുടുംബത്തിന്റെയും സ്കൂൾ അധികൃതരുടെയും മൊഴി പോലീസ് ശേഖരിക്കും. മാതാപിതാക്കളോട് കുട്ടിയെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.